ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പുതിയ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് കേട്ടറ്റിൻ്റെ ഏപ്രിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ കാത്തിരിക്കുന്ന ഒരു വിജ്ഞാപനമാണ് കേട്ടറ്റിൻ്റെ വിജ്ഞാപനം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. Category one, category two, category category one lower primary ക്ലാസ്സുകൾക്കും അതുപോലെ കാറ്റഗറി ടു അപ്പർ പ്രൈമറി ക്ലാസ്സുകൾക്കും, കാറ്റഗറി ത്രീ വരുന്നത് ഹൈസ്കൂൾ ക്ലാസ്സുകൾ, അതുപോലെ കാറ്റഗറി ഫോർ വരുന്നത് ഭാഷാ അധ്യാപകർ, അത് അറബി, ഉറുദു, അതുപോലെ സംസ്കൃതം, ആ ഒരു രീതിയിലുള്ള വിജ്ഞാപനങ്ങളാണ് ഇപ്പോൾ അത് കേട്ടറ്റിൻ്റെ വിവിധ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ കേരള സർക്കാർ സ്കൂളുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു എക്സാമാണ് KTET KTET Kerala Teachers Eligibility Test. അത് പാസ്സായിരുന്നാൽ മാത്രമേ നമുക്ക് കേരളത്തിലെ വിവിധ സർക്കാർ സ്കൂളുകളിലൊക്കെ നിങ്ങൾക്ക് ജോലിക്ക് നേടാൻ കഴിയുള്ളൂ. അപ്പോൾ ഏപ്രിൽ വിജ്ഞാപനം, കേട്ടറ്റിൻ്റെ ഏപ്രിൽ വിജ്ഞാപനം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായിട്ട് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേട്ടറ്റിൻ്റെ വിജ്ഞാപനങ്ങൾ വിജ്ഞാപനത്തിലേക്ക് കാറ്റ ഏത് കാറ്റഗറിയിലാണ് കാറ്റഗറി നാല് വരെയുള്ളതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്കുള്ള എക്സാമൊക്കെ വരുന്നത്, പരീക്ഷ ടൈം ടേബിൾ വരുന്നത് ജൂൺ മാസത്തിലായിരിക്കും. അത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ്. പത്ത് എ എം മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ നിങ്ങൾക്ക് കാറ്റഗറി വണ്ണിലുള്ള ആ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റും, കേട്ടറ്റ് എക്സാം എഴുതാൻ പറ്റും. കാറ്റഗറി ടു ആണെങ്കിൽ ഇരുപത്തിരണ്ട് ആറിനാണ്, കാറ്റഗറി ത്രീ ആണെങ്കിൽ ഇരുപത്തി മൂന്ന് ആറ്, കാറ്റഗറി ഫോർ വരുന്നത് ഇരുപത്തി മൂന്ന് ആറ്. അങ്ങനെയാണ് വിജ്ഞാപനങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്ന, എക്സാം ഷെഡ്യൂൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ്, ഏത് രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ടുള്ള ഈ ഒരു വിജ്ഞാപനങ്ങൾ ഏകദേശം മുപ്പത് പേജുള്ള ഒരു പി ഡി എഫ് ആണ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ Kerala KTET dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ Pareekshabhavan dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലോ നിങ്ങൾക്ക് ഇതിൻ്റെ സിലബസ് ഉൾപ്പെടെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതാണ്. ഇനി കാറ്റഗറി വണ്ണ് ലോവർ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് അപേക്ഷിക്കാനുള്ള ഉദ്യോഗ അപേക്ഷിക്കാവുന്ന യോഗ്യത പറഞ്ഞിരിക്കുന്ന അപേക്ഷിക്കാനുള്ള കുറഞ്ഞ യോഗ്യത നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തത്തുല്യം പരീക്ഷ പാസ്സായിരിക്കണം. കൂടാതെ കേരള സർക്കാർ പരീക്ഷാ ബോർഡ് നടത്തുന്ന ട്രെയിൻ ട്രെയിൻഡ് ടീച്ചേഴ്സ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ diploma in education T T C അല്ലെങ്കിൽ ഡി എഡ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡി എൽ എഡ് പാസ്സായ, പരീക്ഷ പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തത്തുല്യം പരീക്ഷയോടൊപ്പം N T N C T ഇയുടെ രണ്ടായിരത്തി രണ്ടിലെ ചട്ടങ്ങൾക്കനുസരിച്ച് രണ്ട് വർഷത്തെ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ higher secondary or senior secondary തത്തുല്യ പാസ്സാവുകയും നാല് വർഷത്തെ Bachelor of Elementary Education B L E D യോഗ്യത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അൻപത് ശതമാനം മാർക്കോടെ ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി ഉണ്ടായിരിക്കുക. അത് രണ്ട് വർഷത്തെ diploma diploma in education special education യോഗ്യത നേടിയിരിക്കണം. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്ക് കാറ്റഗറി വണ്ണിലേക്ക് അപേക്ഷിക്കും. അതിന്റെ സിലബസ് ഒക്കെ നിങ്ങൾക്ക് താഴെ നിന്ന് നോക്കാവുന്നതാണ്. അതിനെങ്ങനെയായിരിക്കും ഇതിന്റെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കാറ്റഗറി ടു ആണെങ്കിൽ ബി എഡ് കോഴ്സിന് അപേക്ഷിക്കുന്നതിന് യോഗ്യത ഏതെങ്കിലും ഒരു ബിരുദത്തോടൊപ്പം എലമെന്ററി എഡ്യൂക്കേഷൻ ദ്വിവത്സര ഡിപ്ലോമ, ടി ടി സി അല്ലെങ്കിൽ ഡി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ B A B Ed course അപേക്ഷിക്കുന്നതിന് യോഗ്യമായ ഏതെങ്കിലും ഒരു ബിരുദത്തോടൊപ്പം Bachelor in Education B Ed, മറ്റുള്ള കോഴ്സുകളൊക്കെ ഉള്ളിടത്തേക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഓരോന്നിനും വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്താം. മാക്സിമം ഒരുപാട് പേരുണ്ട്, അധ്യാപന ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.